കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പങ്ക്തിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന ഒരു വിഷയമാണ്, പല ആൾക്കാർ ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഹനുമാൻ സ്വാമിയെ വീട്ടിൽ വെക്കാമോ, ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ വീട്ടിൽ വെക്കാമോ? ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ വെക്കുന്നത് ഏറ്റവും ഉത്തമമാണ്, ഒരു സംശയം വേണ്ട. ഒരു ക്രൂരതയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാത്ത മനുഷ്യനാണ് ഹനുമാൻ. വെക്കുന്നതിൽ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഹനുമാനെ അറിയാലോ ആരാണെന്നുള്ള, വൈഷ്ണവ സങ്കല്പത്തിൽപ്പെട്ട ഒരാളാണ്, ഒരു ചൈതന്യമാണ് ഹനുമാൻ. ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് പറയാ. ഇന്നും പിന്നെ ബാംഗ്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഹനുമാൻ ജീവിച്ചിരിപ്പുണ്ട്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്വരങ്ങളോ അദ്ദേഹത്തിൻ്റെ സൗണ്ടുകളോ ഒക്കെ കേൾക്കാമെന്ന് പറയുന്നു. ഇന്നും ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരിക്കലും മരണമില്ലാത്ത അജയ്യനായിട്ടുള്ള ഒരാളാണ് നമ്മുടെ ഹനുമാൻ സ്വാമി. ആ ഹനുമാൻ സ്വാമിയെ വീട്ടിൽ വെച്ച് വിളക്ക് കത്തിക്കുന്നതും വീട്ടിൽ വെക്കുന്നതും ഫോട്ടോ വെക്കുന്നതും ഒക്കെ നല്ലതാണ്. കാരണം ക്രൂരമായിട്ടല്ലാത്ത നെഞ്ച് പിളർന്നുള്ളൊരു ഭാഗമുണ്ട്, അത് വെക്കേണ്ട കാര്യമില്ല. അല്ലാതെ നമ്മൾ ഹനുമാൻ മല ചുമക്കുന്നതായിട്ടുള്ള ചില ആൾക്കാർ പറയും, മല അങ്ങ് ചുമന്നു പോകുമ്പോൾ ഈ പണ്ട് പറഞ്ഞ പോലെ ഓടക്കുഴൽ വെച്ചുള്ള സാധനം ഊതിയ ഊത്തിൽ കൂടെ ആ പണമെല്ലാം പോകും എന്ന് പറഞ്ഞതുപോലെ മല ചുമന്ന് പോകുന്നു എന്നുള്ളതിൻ്റെ കൺസെപ്റ്റ് തന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരം. ആ ഭാരം ഔഷധ സംബന്ധമായിട്ടുള്ള വിഷയമാണ്. അതിനകത്തൊരു ഔഷധം ഉണ്ടല്ലേ, ആ ഔഷധത്തെ നമ്മൾ ആ വിരലിൽ പൊക്കിയെടുത്തിട്ട് ഹനുമാൻ അക്കരെ കടത്തുകയാണ്. അപ്പം നമ്മളിലുള്ള ആ ഭൂമിയിലുള്ള ആ വീട്ടിലുള്ള ഭാരത്തെ എങ്ങോട്ടോ കൊണ്ടുപോകുന്നാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അല്ലാതെ അവിടെ നമ്മളവിടെ ഭാരം പൊക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഹനുമാൻ സ്വാമി അതിനുള്ള അനുഗ്രഹം. അതാണ് ആ ഫോട്ടോയുടെ കൺസെപ്റ്റ്. ഓരോ ഫോട്ടോയ്ക്കും ഓരോ കൺസെപ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം പിന്നെ ശിവനും പാർവതിയും കൂടെ നിൽക്കുന്നതുണ്ട്, അല്ല മുരുകനായിട്ടുള്ള ഫോട്ടോ ഉണ്ട്, വേൽമുരുകനായിട്ടുള്ള ഫോട്ടോ ഉണ്ട്, പിന്നെ മഹാവിഷ്ണുവിൻ്റെ ചില സ്വരൂപങ്ങളിൽ നിൽക്കുന്നതായിട്ടുള്ള ഫോട്ടോ ഉണ്ട്, മഹാവിഷ്ണു ചതുർബാഹുവായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഫോട്ടോ ഉണ്ട്, എല്ലാ ആഭരണ വിഭൂഷണാദികളായിട്ട് ദേവി നിൽക്കുന്നതായിട്ടുള്ള ഫോട്ടോ ഉണ്ട്. അതുപോലെ ഭദ്രകാളിയുടെ ഫോട്ടോ വയ്ക്കാൻ പാടില്ല. അപ്പോൾ ഉമാമഹേശ്വരന്മാരുടെ ഫോട്ടോ നമുക്ക് സാമാന്യഗതിയിൽ വെക്കാം. കൂടുതൽ ഉമാമഹേശ്വരന്മാരെന്ന് പറഞ്ഞാൽ വെക്കാവുന്ന ഫോട്ടോയാണ്. പിന്നെ അർദ്ധനാരീശ്വരന്മാരാണ് വെക്കാൻ പാടില്ലാത്ത. അതുപോലെ ഗണപതിയുടെ പടം എത്ര വേണേലും വെക്കാം, പടമാണ് കേട്ടോ, ഫോട്ടോ വയ്ക്കാം. അതുപോലെ ആഞ്ജനേയൻ്റെ ഫോട്ടോ വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ വഴിപാടുകളും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഹനുമാൻ സ്വാമി വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് എല്ലാവരും പറയുക. പക്ഷേ ഹനുമാൻ സ്വാമിക്ക് വിവാഹം നടക്കാനായിട്ട് ചില ആൾക്കാർ പറയും, ഹനുമാൻ സ്വാമി വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഹനുമാൻ സ്വാമി അടുക്കൽ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ വിവാഹം നടക്കുമോ?
അപ്പോൾ വായുപുത്രനായ ഹനുമാനെ 100% പ്രസാദിപ്പിച്ച വിവാഹം നടക്കും. തടസ്സങ്ങൾ മാറ്റിത്തരാൻ കഴിവുള്ള ആളാണ് ഹനുമാൻ. ദൂഷിച്ച ശത്രുവിനെ പോലും നീക്കാൻ കഴിവുള്ള ആളാണ് ഹനുമാൻ. ഞങ്ങളുടെ അടുത്തൊരു കവിയൂർ അമ്പലം എന്ന് പറയുന്ന അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ഹനുമാൻ സ്വാമിയാണ്. ഭയാനക ശക്തിയാണ് അവിടെ. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ എങ്കിൽ തന്നെ ഹനുമാൻ സ്വാമിക്ക് ഭയങ്കര ശക്തിയുള്ള ആളാണ്. അവിടെ മഴ പെയ്തില്ല, ഏരിയയിൽ മഴ പെയ്തില്ല എങ്കിൽ പോലും രണ്ട് ചെത്തുകരിക്ക് കൊടുത്താൽ ഹനുമാൻ മഴ പെയ്യിപ്പിക്കുക എന്നാണ് പറയപ്പെടുക. അതാണ് ഐതിഹ്യം, അതാണ് പ്രപഞ്ചശക്തി. അത്രയ്ക്ക് അത്രയ്ക്ക് അനുഗ്രഹ കലകൾ കൂടിയ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യത്തിൽപ്പെട്ട ആളാണ് പിന്നെ ഭക്ത ഹനുമാൻ. ശ്രീരാമൻ്റെ പിന്നെ കൂടെ ശ്രീരാമൻ്റെ കൂടെ എപ്പോഴും കണ്ടുകൊണ്ട് ശ്രീരാമനെ സഹായിച്ച് രണ്ടും വൈഷ്ണവൻ തന്നെ. അപ്പോൾ ആ വൈഷ്ണവ സാന്നിധ്യം നമ്മുടെ വീട്ടിൽ വെക്കുന്നത് ഏറ്റവും ഐശ്വര്യവും സാമ്പത്തിക അഭിവൃദ്ധിയും രോഗദുരിതങ്ങളൊക്കെ മാറാനും ഔഷധം കൊണ്ടാണ് ആ പിന്നെ മല ചുമന്നിട്ട് പോകുന്നത്. ഇതിനൊക്കെ ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കും. ഇതുപോലുള്ള കമൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ഇതുപോലുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് തരാം. ഇതിനകത്തെ കമൻറ്റുകൾക്ക് കമൻ്റായിട്ടല്ല ഞാൻ പറയുന്നത്, കമൻറ്റ് ചെയ്യാറില്ല. 100% കമൻറ്റുകൾ ഒരുപാട് ഇടണം. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സംശയങ്ങളും കാര്യങ്ങളും കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓരോ എപ്പിസോഡിലും എനിക്കറിയാവുന്ന രീതിയിൽ നമ്മുടെ അറിവിൻ്റെ പരമാവധി ഞാൻ ഷെയർ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.